ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കൂടിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കോഴിക്കൂട്. അപ്പോൾ ആ കൂട്ടിലേക്ക് എന്താ പറയണ്ട, ആ കൂടിൻ്റെ നമ്മളെ മേലോട്ടേക്ക് കയറി പോകുന്ന ഏണിയുണ്ട്. അപ്പോൾ ഏണി മാറ്റുന്ന കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിന്ന് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ പഴയ ഏണി വെച്ച സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് മേലെ നല്ല ഹൈറ്റ് ഉണ്ടാവുമായിരുന്നു, താഴെ നിന്ന് മേലോട്ടേക്ക് നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ മേലോട്ടേക്ക് കയറി പോകാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് നമ്മൾ നാട്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ അച്ഛനൊക്കെയാണ് കോഴീനെ നോക്കുന്നത്. അപ്പോൾ അവർക്കെന്ന് വെച്ചാൽ മേലോട്ടേക്ക് തീറ്റയൊക്കെ ആയിട്ട് കോഴിക്കൂട്ടിലേക്ക് കയറി പോകണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ നേരെ കോഴീൻ്റെ കൂടിൻ്റെ ഒരു എൻട്രൻസ് ഈ സൈഡിലേക്ക് മാറ്റിയത്. അപ്പോൾ നമ്മൾ നായ്ക്കൂടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇത് നമ്മളെ ലെക്സി കേട്ടോ. അപ്പോൾ ഏകദേശം കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 1.5 വർഷം ആവാനായി. ഒന്നര അല്ല, ഒന്ന് ഒന്ന് പോയിൻറ്റ് ആ ഒന്നര വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ പഴയ എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ കയറിയിട്ട് മേലോട്ടേക്ക് പോകേണ്ടത്. ഒന്നാമത് ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് പറയേണ്ടത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുവഴി തീറ്റയൊക്കെ എടുത്ത് പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്ന നമ്മളെ കൂട് വരുന്നത് ഫുള്ള് എന്ന് പറയേണ്ടത് നല്ല വായു സഞ്ചാരമൊക്കെയുള്ള കൂടാണ്. ഫുള്ള് നെറ്റൊക്കെ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള നമ്മുടെ കാക്ക അതുപോലെ പ്രാപ്പിടിയൻ മെരു അതിൻ്റെ ഇടങ്ങാറ് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ നായ്ക്കൂണ്ട് തൊട്ടടുത്ത് ഞാൻ പറഞ്ഞല്ലോ, നായ്ക്കൂണ്ട് തൊട്ടടുത്ത് തന്നെ നമ്മളെ കൂട് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കൂട് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞ്. അപ്പോൾ ഏകദേശം ഒരു 7000 രൂപ ചിലവ് നമുക്കായിട്ടുണ്ട് ഈ ഒരു ഏണി വെക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. ഇതാ ഇങ്ങനെയാണ് എൻട്രൻസ് വരുന്നത്. അപ്പോൾ കുറച്ച് കോഴിയൊക്കെ ഇപ്പം അതിൻ്റെ അകത്തുണ്ട്. ഫുള്ള് nadan koyi മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ പണ്ട് ഗ്രാമസി കരിങ്കോഴിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം nadan koyi മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ കുറച്ച് ഒരു പൂവനും പിന്നെ ഒരു നാലഞ്ച് പടയും ഉണ്ട്. പിന്നെ കുറച്ച് കോഴികൾ, കുറച്ചല്ല ഒരു കോഴി അടവിരിഞ്ഞ് കുട്ടികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നാട്ടിലെത്തിയ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ കാർഷികമായിട്ട് ബന്ധപ്പെട്ട മെയിനായിട്ട് കോഴി വളർത്തൽ കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനൽ വഴി പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.